Dr ജോ ജോസഫ് എയ്തുവിട്ട അമ്പ് ഒരാളെ എങ്ങനെയാണ് ഛിന്ന ഭിന്നമാക്കി എന്നതിന്റെ തെളിവാണ് ദേ ഈ പ്രതികരണം.
അപ്പോൾ ഈ ഇന്നലെ നമ്മൾ തൃക്കാക്കരയിലെ കാര്യം പറഞ്ഞു. അപ്പോൾ ഡോക്ടർ ഇന്ന് രാവിലെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റുമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്.
അത് പാവം, അത് പാവം. അത് എപ്പോഴും ഉണ്ട്, രംഗത്തുണ്ടെന്ന് കാണിക്കാൻ വേണ്ടി കൊടുത്താണ്. അത് ഒരു ഡോക്ടറുടെ വിലാപകാവ്യമായിട്ട് മാത്രമേ ഞാൻ കാണുന്നു. പിന്നെ ഞാൻ വഴിയാധാരായിട്ടില്ല എന്നുള്ള എൻ്റെ തെളിവല്ലേ നിങ്ങളിപ്പോൾ എൻ്റെ മുമ്പിൽ നിൽക്കുന്നത്.
ചിതറിത്തെറിച്ച് നിന്നുകൊണ്ട് പറയാണ്, വഴിയാധാരമായില്ലടാ, ഞാൻ വഴിയാധാരമായിട്ടില്ല എന്ന്. ജോ ജോസഫ് ഇന്നലെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ആ പോസ്റ്റ് ഏകദേശം 10K shares ആണ്. 10,000 പേർ അത് ഷെയർ ചെയ്തിട്ടുണ്ട്. സാധാരണഗതിയിൽ ഒരു പോസ്റ്റിന് അത്രയും റീച്ച് എത്താറില്ല. ഏകദേശം 30,000 K like ഉണ്ട്. പിന്നെ അതിന്റെ താഴെ കമന്റ് ചെയ്തിരിക്കുന്നവർ മന്ത്രി വി ശിവൻകുട്ടിയുണ്ട്, A A Rahim MP ഉണ്ട്, ഇടതുപക്ഷത്തിന്റെ പ്രമുഖരായിട്ടുള്ള നേതാക്കന്മാർ, SFIയുടെ നേതാക്കന്മാരായിട്ടുള്ള ആർഷോ തുടങ്ങി പല പ്രമുഖരും വന്ന് അതിന്റെ താഴെ ഈ ഓപ്പൺ സർജറി ചെയ്തു വിട്ട ആ വൈദഗ്ധ്യം, അതായത് അനസ്തേഷ്യ പോലും കൊടുക്കാതെ മൂക്കള ഡയലോഗ് അടിച്ചു വന്ന വ്യക്തിയെ വൃക്കയും കരളും വരെ ശസ്ത്രക്രിയ നടത്തി വെളിയിൽ വിട്ട ആ അവസ്ഥയെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ആ പ്രതികരണത്തിലെ മുഖഭാവത്തിലുണ്ടെല്ലാം.